നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ആഗസ്റ്റ് പതിനാലിന് വണ്ടൂർ സലഫിയ കോളേജിൽ ദേശീയ ചരിത്ര സെമിനാർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യവും സാമൂഹ്യ പരിഷ്കർത്താക്കളും എന്ന വിഷയത്തിലാണ് സെമിനാർ. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കാലിക്കറ്റ് University History Department Senior Professor Doctor P Sivadasan മുഖ്യപ്രഭാഷണം നടത്തും.
നമ്മുടെ രാജ്യം ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വണ്ടൂർ സലഫിയ കോളേജും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്ര വിഭാഗവും ഒന്നിച്ചുകൊണ്ട് ഒരു സെമിനാർ സംഘടിപ്പിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യവും സാമൂഹിക പരിഷ്കർത്താക്കളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സെമിനാർ സംഘടിപ്പിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തലേ ദിവസം ഓഗസ്റ്റ് പതിനാലിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് സെമിനാർ സംഘടിപ്പിക്കപ്പെടുന്നത്. സെമിനാറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിലമ്പൂർ എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അവർ നിർവഹിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചരിത്ര വിഭാഗത്തിലെ സീനിയർ പ്രൊഫസർ ഡോക്ടർ ശിവദാസൻ സാറും അദ്ദേഹത്തോടൊപ്പം ഡോക്ടറേറ്റ് ചെയ്യുന്ന അഞ്ച് വിദ്യാർത്ഥികളും പങ്കെടുക്കും. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് അവർ പ്രബന്ധം അവതരിപ്പിക്കും. അതോടൊപ്പം doctor Muhammad Ali Ansari, doctor Salahuddin, doctor P M A Wahab തുടങ്ങി ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും പ്രബന്ധം അവതരിപ്പിക്കുന്ന ചിന്തകർക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗികമായ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. ഒപ്പം പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ, പാർട്ടിസിപ്പൻ്റ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. ഭക്ഷണ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ I S C A president K A Jabbar, Salafiya college director Yusuf Salahi, college principal M Zubair, A K Askar, K Naushad എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.